കോഴിക്കോട് മാധ്യമപ്രവർത്തകയുടെ പരാതിയിന്മേലെടുത്ത കേസിൽ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് ചെയ്യുന്ന പക്ഷം ജാമ്യത്തിൽ വിടണമെന്നാണ് ഉത്തരവ്. സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി അനുവദിച്ചാണ് കോടതി ഇടപെടൽ.
കോഴിക്കോട്ട് മാധ്യമപ്രവർത്തകയുടെ പരാതിയിന്മേലെടുത്ത കേസിൽ അറസ്റ്റ് ചെയ്യുന്ന പക്ഷം ജാമ്യത്തിൽ വിടണമെന്ന നിർദ്ദേശത്തോടു കൂടിയാണ് ഹൈക്കോടതി സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യ ഹർജി അനുവദിച്ചത്. നോട്ടീസ് നൽകി ചോദ്യം ചെയ്യൽ കഴിഞ്ഞുവെന്നും അറസ്റ്റ് നിലവിൽ അനിവാര്യമില്ലെന്നുമായിരുന്നു സർക്കാരിന്റെ നിലപാട്. കേസിൽ ജാമ്യമില്ലാ വകുപ്പ് കൂടി ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ ജാഥയടക്കം സംഘടിപ്പിച്ചതിന്റെ പ്രതികാര നടപടിയായിട്ടാണ് കേസെടുത്തതെന്നായിരുന്നു ഹർജിയിലെ വാദം. കൂടാതെ തനിക്കെതിരെ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയെന്ന ലക്ഷ്യവും കേസിന് പിന്നിലുണ്ടെന്നും ഹർജിയിൽ സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ ജാമ്യം കിട്ടാവുന്ന മുന്നൂറ്റി അൻപത്തിനാല് ഒന്ന് എ നാല് വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പിന്നീട് ജാമ്യം ലഭിക്കാത്ത മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് കൂടി ചുമത്തിയതായാണ് വിവരം. അറസ്റ്റുണ്ടായാൽ ജാമ്യത്തിൽ വിട്ടയക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജിയിൽ സുരേഷ് ഗോപിയുടെ ആവശ്യം. തന്നെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഒക്ടോബർ ഇരുപത്തിയെട്ടിന് മാധ്യമപ്രവർത്തക നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസാണ് സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തത്. janam, Kochi.